സംസ്ഥാന സർക്കാർ ഉത്തരവ് പ്രകാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഹോണററി വൈൽഡ് ലൈഫ് ഗാർഡനായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് നടപ്പിലാക്കി അതിരപ്പിള്ളി ഗ്രാമപഞ്ചായത്ത്. കണ്ണൻകുഴി പ്രദേശത്ത് കർഷകർക്ക് ദുരിതം വിതച്ചിരുന്ന ക്ഷുദ്രജീവികളായി സർക്കാർ പ്രഖ്യാപിച്ച രണ്ടു കാട്ടുപന്നികളെ ഇന്നലെ രാത്രി വെടിവെച്ചിട്ടു. കണ്ണൻകുഴി നിവാസികളായ സതീഷ് കുമാർ, ബിജു എന്നിവരുടെ മരച്ചീനി തോട്ടത്തിൽ തുടർച്ചയായി നാശം വിതച്ചിരുന്ന പന്നികളെയാണ് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ വെടിവെച്ചിട്ടത്. കർഷകരുടെയും പ്രദേശവാസികളായ യുവാക്കളുടെയും നേതൃത്വത്തിൽ സർട്ടിഫൈഡ് ഷൂട്ടർ കുറ്റിച്ചിറ സ്വദേശി ടിമ്മിയാണ് പന്നികളെ വെടിവെച്ചത്. കാട്ടുപന്നി ശല്യം നേരിടുന്ന കർഷകർക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഉത്തരവ് നടപ്പിലാക്കാൻ കഴിയുമെന്ന് പ്രസിഡന്റ് കെ കെ റിജേഷ് അറിയിച്ചു.
മാസക്കാലമായിട്ട് ആ, കപ്പത്തോട്ടത്തിൽ പന്നിയുടെ കൂട്ടവിളയാട്ടായിരുന്നു. അപ്പൊ നിരന്തരം നമ്മൾ ഈ ആ, കൃഷിക്കാരുടെ ആവശ്യം ആ, നമ്മുടെ മുന്നിൽ വരികയും അങ്ങനെ കഴിഞ്ഞ ആ, ഒരാഴ്ചയായിട്ട് നമ്മൾ പന്നീനെ ആ, മാർക്ക് ചെയ്യും, പന്നീനെ ആ, കൊല്ലുന്നതിനുള്ള എല്ലാ നടപടിയും സ്വീകരിച്ചു. സർക്കാർ ഉത്തരവിറക്കി. അങ്ങനെ ഇപ്പോൾ നമ്മൾ രണ്ട് ആ, പന്നീനെ ഇന്നലെ വെടിവെച്ചിട്ടിരിക്കുകയാണ്. അപ്പോ പരാതിയുള്ള ആൾക്കാരൊക്കെ ആ, പഞ്ചായത്തിനെ സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം നിങ്ങളുടെ കൃഷി ആ, കൃഷിത്തോട്ടത്തിൽ ആ, ഇത്തരം ആക്രമണം ഉണ്ടെങ്കിൽ അവരെ നമുക്ക് ആ, വേട്ടയാടാവുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്.